ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമുക്കിന്ന് കൊടങ്ങൽ കൊണ്ട് എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഇതാ, ഒരു കപ്പ് കൊടങ്ങൽ എടുത്ത് വയ്ക്കണം. ഇതാണ് കൊടങ്ങലിൻ്റെ ചെടി. നമ്മൾ സാധാരണ വീട്ടുമുറ്റത്തൊക്കെ കാണും. ഞാനിത് ചെടിച്ചട്ടിയിൽ വളർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലതായതുകൊണ്ട് വളർത്തി വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകവും ഒരു കഷ്ണം വെളുത്തുള്ളി. ആദ്യം ഈ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് എടുത്തു വച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകിടണം. തേങ്ങ ചതച്ച് എടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സിയിൽ ഒരു കറക്ക് കറക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. ഈ കൊടങ്ങലാണെങ്കിലും ഉണ്ടല്ലോ, വളരെ ആരോഗ്യത്തിന് നല്ല ഒരു ചെടിയാണ്. ഇതിൻ്റെ യൂസ്, ഈ ഉപയോഗം എന്താണെന്ന് പറഞ്ഞ് വീട്ടിൽ മുതിർന്നവരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. നമുക്ക് ചീനച്ചട്ടിയിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം ഈ സവാള ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി ഇട്ട് ഉള്ളി നന്നായിട്ട് വഴങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഈ കൊടങ്ങൽ ചേർക്കേണ്ടത്. സകല ഉപ്പിടണേ, അപ്പോൾ പെട്ടെന്ന് ഉള്ളി അങ്ങ് വെന്ത് വരും. ഉള്ളി നന്നായിട്ട് മൂത്ത് ഇനി അതിലേക്ക് ഈ കൊടങ്ങലിടണം. തമിഴിൽ ഇതിനെ വല്ലാറ എന്ന് പറയും. ഈ കൊടങ്ങൽ കൂടെ ഇട്ട് നന്നായിട്ട് നമ്മൾ സ്ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ട് വേവണം കേട്ടോ. ശരിക്കും നന്നായിട്ട് വേവണം. സകലവേ ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. നിങ്ങളതുപോലെ സകലം എടുത്ത് ആദ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിന് ചെറിയ ഒരു കയ്പ്പ് ചുവയുണ്ട്, പക്ഷെ അത് നല്ലതാണ്. വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഇലക്കറിയാണിത്. വീട്ടിൽ മുതിർന്നവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്തൊക്കെയാണ് ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞ്. ഗൂഗിളിൽ നോക്കിയാലും നമുക്കറിയാൻ സാധിക്കും. ഇത് നന്നായിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. കൊടങ്കൽ നന്നായിട്ട് വെന്ത് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ സകലം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇത് വീട്ടിൽ ഞാൻ മഞ്ഞൾ കഴുകി, മഞ്ഞൾ വാങ്ങി കഴുകി ഉണക്കിയെടുത്തതാണ്. അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി അതുപോലെ തന്നെയാണ് കേട്ടോ. മുളക്, മല്ലി, മഞ്ഞളെല്ലാം ഞാൻ വീട്ടിൽ തന്നെ കടയിൽ നിന്ന് വാങ്ങി കഴുകി ഉണക്കിയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് മുളക് പൊടി ചേർത്ത് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഓർമ്മ ഉണ്ടല്ലോ ഉള്ളിയിൽ. അതുകൊണ്ട് സകലം ഉപ്പ് ചേർക്കുക.
അതും കൂടെ ഇട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഈ തേങ്ങ നമ്മൾ ചതച്ച് വെച്ചിരിക്കണില്ലേ, ആ തേങ്ങ കൂടെ ചേർക്കുക. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് കുക്കായി. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇത് നല്ല ടേസ്റ്റാണ്. ചെറിയ ഒരു കയ്പുണ്ടാവും, പക്ഷേ നമ്മൾ തേങ്ങ ഒത്തിരി ചേർത്തിരിക്കുന്നത് കൊണ്ട് ആ കയ്പ് അറിയത്തില്ല. കുട്ടികൾക്ക് എല്ലാവരും ഇത് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ നല്ലതാണ് കൊടങ്ങൽ ചേർക്കുന്നത്, നമ്മൾ ആഹാരത്തിലൂടെ ചേർക്കുന്നത്. നമ്മുടെ കൊടങ്ങൽ തോരൻ റെഡി. കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ കൊടങ്ങൽ തോരൻ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് പയറ് പരിപ്പില്ലേ, പയറ് പരിപ്പ് ഉപയോഗിച്ച് നമുക്ക് പയറ് കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. വളരെ ഉപയോഗമുള്ള ഒരു ചീരയാണ് ഈ കൊടങ്ങൽ. ഇതിന് തമിഴിൽ വല്ലാറ എന്ന് പറയും കേട്ടോ. ഇത് തമിഴിൽ ഇതിന് പറയണത്, ഈ ഡിഷിന് പറയണത് Vallarai poriyal എന്നാണ് പറയുക. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. Okay, bye, see you. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you, thanks for watching.